ഇന്ന് ഗജരാജൻ കേശവൻ അനുസ്മരണ ദിനാണ്. 1922 നിലമ്പൂർ കോവിലകത്ത് നിന്നാണ് കേശവൻ ഗുരുവായൂരെത്തിയത് അല്ലേ?
അതെ. ഗുരുവായൂർ കേശവൻ എന്ന് പറയുമ്പോൾ ഗുരുവായൂരുകാർക്കും ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു വികാരമായിട്ടുള്ള ഒരാളാണ്.
അതെ, തീർച്ചയായിട്ടും.
ആനയായിട്ട് മാത്രം കാണുന്ന ആളല്ല, ഗുരുവായൂരപ്പനായിട്ട് തന്നെ കേശവനെ കാണുന്നതാണ്. അപ്പോൾ മലബാർ കലാപത്തിന്റെ ഭാഗമായിട്ട് നിലമ്പൂർ കോവിലകം ആക്രമിക്കപ്പെടുകയും അതിൽ നിന്ന് രക്ഷിക്കുകയാണെങ്കിൽ ഒരു ആനയെ ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളാം അവിടുത്തെ വലിയ തമ്പുരാൻ നേരെയും ചെയ്തിട്ടാണ് കേശവനോട് വരുന്നത്.
അതെ അതെ,
കേശവന്റെ ആദ്യകാലത്തെ പേര് എവറസ്റ്റ് എന്നായിരുന്നു എന്നാണ് പറയുന്നത്. എവറസ്റ്റ് എന്നാണ് ആ കുട്ടീനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ബ്രിട്ടീഷുകാരിട്ട പേരാണ്.
അത് ശരി.
ഇവിടെ എത്തുമ്പോഴാണ് ഗുരുവായൂർ കേശവനായിട്ട് മാറുന്നത്.
ആഹാ,
പിന്നീട് അങ്ങോട്ട് ഒരുപാട് കാലം 1976 വരെ ഗുരുവായൂരപ്പനെ സേവിച്ചു. ഗുരുവായൂരപ്പന്റെ തടമ്പല്ലാതെ ഒന്നും തന്നെ മുൻകാലിലൂടെ എടുക്കില്ല എന്നുള്ളൊരു വാശി കേശവനുണ്ടായിരുന്നു.
കേശവനുണ്ടായിരുന്നു.
വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ തടമ്പില്ലാതെ പങ്കെടുക്കില്ല. ഗുരുവായൂരപ്പന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച ആളായിരുന്നു.
അതെ അതെ
വേറെ തടമ്പില്ലാതെ ഒരു ഉത്സവത്തിന് കേശവൻ പോകാറില്ല. ഇൻ കേസ് ഇനിയിപ്പോ കേശവനേക്കാൾ ഉയരം കൂടിയ ആനകൾ വരികയാണെങ്കിൽ പോലും കോലം കയറ്റി കഴിഞ്ഞാൽ കേശവന്റെ ഉയരം വളരെയധികം ബാക്കിയുള്ള ആനകളെക്കാൾ കൂടുന്നു പറയുന്നു. അങ്ങനെയുള്ള കേശവനാണ് ഇതുപോലൊരു ദശമി ദിവസം രാത്രി ഗുരുവായൂരപ്പന്റെ വിളക്കെഴുന്നള്ളിപ്പ് നടക്കുന്ന സമയത്ത് അവശനായിട്ട് ഇവിടെ തെക്കേ പറമ്പിൽ കൊണ്ടുപോയി കെട്ടുകയും ഗുരുവായൂർ ഏകാദശി ദിവസം രാവിലെ ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ ലയിക്കുകയും ചെയ്തു.
അതെ. പുലർച്ചയ്ക്ക്.
അതിന്റെ അനുസ്മരണത്തിന്റെ ഒരു ചെറിയ ഭാഗം ഇന്ന് രാവിലെ ഇവിടെ ദേവസ്വത്തിന്റെ ഗസ്റ്റ് ഹൗസിൽ കേശവന്റെ പ്രതിമയ്ക്ക് മുമ്പായിട്ട് നടന്നു. വിപുലമായിട്ട് നടക്കുന്ന ചടങ്ങാണ്. ഇപ്രാവശ്യം ഹൈക്കോടതിയുടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ആനകളൊക്കെയാണ് വന്നത്.
അതെ, ഓർഡർ കാരണം വളരെ പരിമിതമായിട്ടുള്ള ആനകളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ചടങ്ങ് ഗംഭീരമായിട്ട് തന്നെ നടന്നു.
നടന്നിട്ടുണ്ട്.
പക്ഷെ ഒരുപാട് ആനകളൊന്നും ഇല്ല. ഇനിയിപ്പോ ക്ഷേത്രത്തിലായാലും അതെ, രാത്രി വിളക്കിന് ശീവേലിക്കൊക്കെ ആനകളുടെ എണ്ണം കുറയും.
അതെ, ശിവേലിക്ക് വരാനേ ഉള്ളൂ. ഗുരുവായൂരപ്പൻ തന്നെ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ വരുള്ളൂ.
അതെ
ഇന്ന് കേശവനെ കൂടി ഗുരുവായൂരപ്പന്റെ ഒപ്പം സ്മരിക്കേണ്ട ദിവസമാണ്.
അതെ.
എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും.